നമസ്കാരം, BN news കേരളയിലേക്ക് സ്വാഗതം. വീണ്ടും രക്തപ്പണം തേടി യമൻ കുടുംബം. വിദേശ രാജ്യങ്ങളിലുള്ള നിയമപ്രകാരം കൊലപാതകത്തിനിരയായ വ്യക്തിയുടെ കുടുംബത്തിന് കുറ്റവാളികളോ അവരുടെ ബന്ധുക്കളോ നൽകുന്ന നഷ്ടപരിഹാരത്തെയാണ് രക്തപ്പണം അഥവാ ബ്ലഡ് മണി എന്ന് സൂചിപ്പിക്കുന്നത്. സൗദിയിൽ ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന അബ്ദുൽ റഹീമിന് വേണ്ടി 34 കോടിയോളം രൂപ കേരളത്തിലെ മലയാളികൾ സ്വരൂപിച്ചു നൽകിയിരുന്നു. പ്രമുഖ ബിസിനസ്, മത, രാഷ്ട്രീയ മേഖലയിലുള്ളവർ ഇതിനായി വളരെയധികം ശ്രമങ്ങൾ നടത്തി.
ഒരു കാര്യം ഇവിടെ അപേക്ഷിക്കാനും കൂടിയാണ്. ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം ഒരു 18 വർഷമായിട്ട് സൗദി ജയിലിൽ കിടക്കുകയാണ്. ഒരു നിരപരാധിയാണ്. ഡ്രൈവർ പണിക്ക് അവിടെ അറബിയുടെ വീട്ടിൽ പോയിട്ട്, അവിടെ പോയാൽ പിന്നെ എല്ലാ പണിയും ചെയ്യണല്ലോ. അറബിയുടെ വീട്ടിൽ പോയാൽ അവിടുത്തെ ഭിന്നശേഷിയായ ഒരു കുട്ടി, സുഖമില്ലാതെ കഴുത്തിന് താഴോട്ട് തളർന്നു കിടക്കുന്ന ഒരു കുട്ടിയാണ്. അതിനെ പരിഹരിക്കുക, നോക്കുക എന്നുള്ള ദൗത്യം കൂടെ അദ്ദേഹത്തിന് കിട്ടി. അപ്പോ ഈ കഴുത്തിൽ ഒരു ഓട്ടോ തുളച്ചിട്ട് അതിലൂടെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പൊ കാറിലേക്ക് ഡ്രൈവ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകണം. വളരെ കഷ്ടപ്പെട്ട് നോക്കണ കുട്ടീനെ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിഗ്നലിൽ എത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ സഡൻ ബ്രേക്ക് ഇട്ടപ്പോ കൈ കൊണ്ടു. അപ്പൊ ഈ കുഴലെത്തി മാറിപ്പോയപ്പോ അൺകോൺഷ്യസ് ആയി. ഓൾറെഡി വീക്ക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അങ്ങനെ മരണം സംഭവിച്ചു. അപ്പൊ ഗൾഫിലൊക്കെ എഴുതി കൊടുക്കണം എന്താണോ അതാണ് അവിടുത്തെ വിധി. അങ്ങനെ 18 വർഷമായിട്ട് ജയിലിലാണ്. ഈ മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ എന്റെ മുമ്പിൽ അത് വന്ന് പെട്ടപ്പോ ഞാൻ ഒന്ന് നോക്കാം, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ? നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനേക്കാൾ ഒരു ജീവൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ. അപ്പോ അതിന് 34 കോടിയാണ് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ മരിച്ച കുട്ടിയുടെ പേരൻസ് 34 കോടിയാണ്. അപ്പൊ ഞാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് 1 കോടി കൊടുക്കാമെന്ന് സമ്മതം അറിയിച്ചു. ബാക്കി ഒരു 3 കോടിയോളം ഒരു 4-5 ദിവസത്തിനുള്ളിലൊക്കെ പല കളക്ഷനായി കിട്ടി. ഇനി ഈ 16-ാം തീയതി തൂക്കിലേറ്റുമെന്ന് പറയുന്ന സ്ഥാനത്ത് PM ഓഫീസിൽ നിന്ന് എംബസി വഴി ഒരു 3 മാസം വരെ ഇത് നീട്ടിക്കിട്ടാൻ സാധിക്കുമെന്നാണ് ഞാൻ സൗദിയിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈസി ആയിട്ട് ഇത് PM ഓഫീസിൽ ധരിപ്പിച്ച് അത് നീട്ടിക്കിട്ടിയാൽ ഞങ്ങൾ ഏറ്റവും എല്ലാവരും കൂടെ കേരളം മുഴുവൻ തട്ടി നടന്ന് ഇത് തിരിച്ച് കൊടുക്കാൻ സാധിക്കും, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഇതിൽ വലുതൊന്നും ഒരു മനുഷ്യനും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്ന ഒരു റിക്വസ്റ്റ് സാധ്യമായ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞാനിപ്പോ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നത് സൗദി അംബാസിഡറെ കുറിച്ച്. ഇപ്പോഴത്തെ അംബാസിഡറും വളരെ അടുപ്പമാണ്. എനിക്ക് ആ പാസ്പോർട്ട് നമ്പറും ആ കേസിന്റെ റെഫറൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറും ഒന്ന് തന്നാൽ ആദ്യം അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം, നമുക്ക് ഒന്ന് പെർമിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് അവിടുത്തെ ഇന്റീരിയർ മിനിസ്ട്രിയുമായിട്ട് PMOയ്ക്കല്ല, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിന് മാത്രമേ ബന്ധപ്പെടാൻ സാധിക്കൂ. അവിടുത്തെ ഇന്റീരിയർ മിനിസ്ട്രിയിൽ നമുക്ക് അംബാസിഡർക്ക് കടക്കാൻ.
അപ്പൊ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിക്കും.
അബ്ദുൾ റഹീമിൻ്റേത് കൊലപാതക കുറ്റമായി ആരോപിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ പിന്നീട് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നുള്ള വാദമുണ്ടായി. അബ്ദുൾ റഹീമിൻ്റേതിന് പുറമെ ഇപ്പോൾ മലയാളിയായ നിമിഷപ്രിയ എന്ന യുവതിയുടെ കേസിൽ രക്തപ്പണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആ രാജ്യത്തെ കോടതി. പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ 2017 യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ തലാൽ അബ്ദുൽ മഹ്ദി എന്ന വ്യക്തിയിൽ നിന്ന് തന്റെ പാസ്പോർട്ട് കൈക്കലാക്കാൻ മയക്കുമരുന്ന് കുത്തിവെച്ചു എന്നതായിരുന്നു മഹ്ദിയുടെ ആരോപണം. മയക്കുമരുന്ന് മുക്ത ചികിത്സയ്ക്കിടെ ആശുപത്രിയിൽ ഇയാൾ മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് യമനിലെ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്കെതിരെ നിമിഷപ്രിയ അപ്പീൽ നൽകിയിരുന്നെങ്കിലും കോടതി അത് നിരസിച്ചു. വിവാഹിതനാണെന്ന് കാണിക്കാൻ മഹ്ദി വ്യാജരേഖകൾ ഉണ്ടാക്കിയിരുന്നെന്നും പ്രിയയെ അധിക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തതായും കോടതിയിൽ നിമിഷപ്രിയ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ല. എന്നാൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധേയയായ കേരള നഴ്സിന്റെ അമ്മയ്ക്ക് രക്തപ്പണ ഇടപാട് നടത്താൻ ഡൽഹി ഹൈക്കോടതി അനുമതി നൽകുകയും ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകളെ യമൻ യാത്രയിൽ നിന്ന് വിലക്കിക്കൊണ്ടുള്ള 2017 വിജ്ഞാപനത്തിൽ ഇളവ് വരുത്തുവാനും കോടതി നിർദ്ദേശിച്ചു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സിന്റെ അമ്മ പ്രേംകുമാരി എന്നവരുടെ ഹർജിയിൽ യമനിലേക്ക് പോകാനും ഇരയുടെ കുടുംബവുമായി രക്തപ്പണ ഇടപാട് നടത്തുവാനും ഡൽഹി ഹൈക്കോടതി അനുമതി നൽകി. യമൻ നിയമങ്ങൾക്കനുസൃതമായി ഇരയുടെ കുടുംബം രക്തപ്പണം സ്വീകരിച്ചാൽ മാത്രമേ ഇവർ വധശിക്ഷയിൽ നിന്ന് മോചിതരാകൂ. Save Nimisha Priya International Action Council രക്തപ്പണം നൽകി അവർക്ക് വധശിക്ഷയിൽ നിന്ന് മാപ്പു നൽകാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും അബ്ദുൽ റഹീമിനു വേണ്ടി 34 കോടി നിസ്സാരമായി പിരിച്ചെടുത്ത മലയാളികൾക്ക് ഇക്കാര്യത്തിൽ നിമിഷപ്രിയയുടെ കാര്യത്തിലും മലയാളിയാണെന്ന ഐക്യവികാരം ഇതുവരെയും പ്രകടമാക്കാൻ സാധിച്ചിട്ടില്ല എന്നത് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു.
ഒരു കാര്യം ഇവിടെ അപേക്ഷിക്കാനും കൂടിയാണ്. ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം ഒരു 18 വർഷമായിട്ട് സൗദി ജയിലിൽ കിടക്കുകയാണ്. ഒരു നിരപരാധിയാണ്. ഡ്രൈവർ പണിക്ക് അവിടെ അറബിയുടെ വീട്ടിൽ പോയിട്ട്
മോചനവും കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേ? അതിനുവേണ്ടി ബോച്ചയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വേറെ മോചന
ഒരു ലേഡിയുടെ മോചനം.
ഓക്കെ, ഞാൻ പറ്റാവുന്നതൊക്കെ ചെയ്യും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുമ്പോൾ പല പല അഭിപ്രായമാണ്. കുറേ പേര് പറയുന്ന അവർ കുറ്റവാളിയാണ്, അറിഞ്ഞുകൊണ്ട് കൊലപാതകം ചെയ്തതാണ്.
ആ ഓക്കെ
കുറച്ച് പേര് അങ്ങനെ അല്ല എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ നിജസ്ഥിതി എനിക്കറിയില്ല.
ഓക്കെ,
കൊലപാതകം ചെയ്ത ഒരാളെ നമ്മളിറങ്ങി രക്ഷിക്കാൻ നമ്മളാരുമല്ല. കാരണം അത് ഒരു തെറ്റായ മെസ്സേജ് ആയിരിക്കും എന്നുള്ളത്.
അതെ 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 അതെ.
അതുകൊണ്ട് എനിക്ക് യാഥാർത്ഥ്യം അറിയില്ല.
ആ
യാഥാർത്ഥ്യം അറിഞ്ഞാൽ അതിനുവേണ്ടി ഇറങ്ങാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതെനിക്ക് തോന്നുന്നു 1.5 കോടി അങ്ങോട്ടേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
1.5 കോടി.
ദിവസേന കിട്ടുന്ന ബോച്ചേട്ടി ലക്കി ഡ്രോയിലൂടെ നമ്മൾ നടത്തുന്ന ചായ ടീ ബിസിനസ്സിലൂടെ വരുന്ന ലാഭത്തിൻ്റെ വിഹിതം എടുത്തിട്ട് അതിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതുള്ളൂ എനിക്ക്. പിന്നെ ആരെങ്കിലും തന്നാൽ സ്വീകരിക്കും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ
ഈ പറഞ്ഞ എൻക്വയറി ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാമിലൂടെ അവരെ സന്നദ്ധ അറിയിക്കുകയാണെങ്കിൽ അവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കാര്യം ചെയ്യും.
ഓക്കെ. ആ
പക്ഷെ ഞാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് യാഥാർത്ഥ്യം അറിയണം.
ആ ഓക്കെ ഓക്കെ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ എടുത്തിട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ.
അതെ അതെ, ഓക്കെ.